ഹലോ, കാർ പോർച്ചിൻ്റെ മുകൾ ഭാഗം വാട്ടർ പ്രൂഫിങ്ങിന് വന്നതാണ്. അപ്പോൾ സൈറ്റ് നമുക്ക് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ നമ്മളവിടെ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ഏതാ വെച്ചാൽ ഡോക്ടർ ഫിക്സിറ്റിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ടൈല് വിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ക്ലയൻറ്റ്. അപ്പോൾ നമ്മളവിടെ സജസ്റ്റ് ചെയ്തത് ഏതാ വെച്ചാൽ നമുക്ക് ഫിക്സിറ്റിൽ തന്നെ വരുന്നത് ഫാസ്റ്റ് ഫ്ലെക്സ് എന്നുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ 2K ഉപയോഗിക്കാത്ത എന്താ വെച്ചാൽ നമുക്ക് ടൈല് ഹീറ്റായി കഴിഞ്ഞാൽ പിന്നീട് ഇത് റിമൂവ് ആകാനുള്ള ചാൻസ് എയർ കൊടുക്കാനൊക്കെ അല്ലേ ഇത് കൂടുതലാണ്. അപ്പോൾ നമ്മളത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഫാസ്റ്റ് ഫ്ലെക്സ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ടൈല് വിരിക്കുന്നില്ലെങ്കിൽ നമുക്ക് UV റെസിസ്റ്റൻ്റായ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്, ക്ലാസിക് വരുന്നുണ്ട്, അൾട്ര വരുന്നുണ്ട്, സെലക്ട് വരുന്നുണ്ട്. പക്ഷേ ടൈല് വിരിക്കുന്നതുകൊണ്ട് നമ്മളത് പ്ലാസ്റ്ററിങ് ഒക്കെ ചെയ്ത് നമ്മൾ വാട്ടർ ലെവലൊക്കെ ചെക്ക് ചെയ്ത് സ്ലോപ്പൊക്കെ നോക്കിയിട്ട് നമ്മളിത് ആ ക്യൂറിങ്ങും കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്കേട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു 4 ഇഞ്ച് നമ്മൾ ചുമറ്റിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്ലാബ് എന്താ വെച്ചാൽ നല്ല ഡ്രൈ ആണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് എന്നിട്ട് നമ്മളത് അപ്ലൈ ചെയ്യണം. അപ്പോൾ ടോട്ടൽ നമുക്കത് 5 ലെയറാണ് വരിക, മെഷ് ഉൾപ്പെടെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഫസ്റ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് SBR base ആയിട്ടുള്ള URP എന്നുള്ള പ്രൊഡക്റ്റാണ്. അത് നമ്മൾ ഫസ്റ്റ് ഒരു ലെയർ അപ്ലൈ ചെയ്തു. എന്നിട്ട് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ വീണ്ടും ഇതേ 45 GSM fibre mesh വരുന്നുണ്ട്. അത് നമ്മൾ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ URP ഒന്നുകൂടെ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ പിന്നീട് എന്ത് ചെയ്യണം, ഒരു ദിവസം നമ്മൾ ഡ്രൈ ആകാൻ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ നേരത്തെ അടിച്ച മെറ്റീരിയൽ അല്ല, ഇവിടെ നമ്മൾ ഇതുപോലെ ഫാസ്റ്റ് ഫ്ലെക്സ് എന്ന് പറഞ്ഞല്ലേ ആ പ്രൊഡക്റ്റ് ഇതുപോലെ ലിക്വിഡും ഇങ്ങനെ പൗഡറായിട്ട് വരിക. അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് അപ്ലൈ ചെയ്യണം. മിക്സിങ്ങിൽ നമ്മൾ ഒരിക്കലും മടി കാണിക്കരുത്. നന്നായിട്ട് മാക്സിമം കഴിയണതൊരു 5 മിനിറ്റെങ്കിലും ഇത് മിക്സ് ചെയ്യാൻ നോക്കുക, എന്നാലേ ഇത് നന്നായിട്ട് മിക്സ് ആവുള്ളൂ. എന്നിട്ട് മാത്രമേ അത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ നമ്മൾ ബ്രഷ് എങ്ങനെ ഉപയോഗിച്ചു അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഓരോ ലെയർ അടിക്കുമ്പോഴും നമ്മൾ നേരത്തെ അടിച്ചതിൻ്റെ ഓപ്പോസിറ്റ് വേണം നമ്മൾ ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യാൻ. പിന്നെ നമുക്ക് ഫൈനൽ കോട്ടിൽ നമ്മളിതാ വാഷ് ചെയ്ത് സാൻഡ് ഉണ്ട്, അത് നമ്മൾ ആഡ് ചെയ്യണം. അതെന്തിനാ വെച്ചാൽ നമുക്ക് ടൈലിന് ഇത് 2K അല്ലല്ലോ, അപ്പോൾ നമുക്ക് ഗ്രിപ്പ് കിട്ടണം. അപ്പോൾ നമ്മളത് ആഡ് ചെയ്തേ പറ്റൂ. എന്നാലേ നമ്മളെ ടൈലും അതുപോലെ നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്ത സർഫസും തമ്മിൽ നല്ല ബോണ്ട് ചെയ്ത് നിൽക്കുള്ളൂ. നേരത്തെ പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നാലേ നമ്മളെ സാൻഡും നമ്മളെ മെറ്റീരിയലും നന്നായിട്ട് നന്നായിട്ട് മിക്സ് ആകുള്ളൂ. അപ്പോൾ കഴിയണതൊരു 5 മിനിറ്റെങ്കിലും നമ്മൾ മാക്സിമം മിക്സ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മളെ സർഫസ് ഇതാ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഫൈനൽ കോട്ട് അപ്ലൈ ചെയ്യണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോഴും ഒരു 10 മിനിറ്റ് ഇടവിട്ടിട്ട് നമ്മൾ ഈ മെറ്റീരിയൽ ഇടയ്ക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വെള്ളം മുകളിലും നമ്മളെ ഈ സാൻഡും ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം അടിയിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ വർക്ക് ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 4-5 ദിവസം കഴിഞ്ഞ് നമുക്ക് ടൈൽ വിരിക്കാം.